ഹബീബായ റസൂൽ പറഞ്ഞില്ലേ, ഒരാണോ പെണ്ണോ ആവാം, ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആവാം, റജുലുൻ, ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ വേണ്ടാത്ത ഒരു കാര്യത്തിന് വേണ്ടി, വേണ്ടാത്ത ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഒരു പെണ്ണ് ക്ഷണിക്കുകയാണ്. സാഹചര്യങ്ങൾ അനുകൂലമാണ്, ആരും കാണാനില്ല, ആരും അറിയില്ല, ആരെയും പേടിക്കേണ്ട, അത്രയും സാഹചര്യം അനുകൂലമായ സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനെ ഒരു പെൺകുട്ടി ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ വിളിക്കുന്നു. വെറും ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയല്ല, അങ്ങാടിയിലൂടെ നിരഞ്ഞു നടക്കുന്ന, എല്ലാവരും കയറി ഇറങ്ങുന്ന ആ രൂപത്തിലുള്ളവരല്ല, നല്ല സൗന്ദര്യമുള്ള തറവാടിയായ കുലീനയായ പെണ്ണാണ് വിളിച്ചത്. ആരും അറിയുന്നില്ല, നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ആ ചെറുപ്പക്കാരുടെ മറുപടി എന്താണെന്ന് നിങ്ങൾ? ഇല്ല, ഞാൻ വരൂല, എനിക്ക് പേടിയാണ്, ഭാര്യ അറിഞ്ഞാ പ്രശ്നമാണ്, വീട്ടിലറിഞ്ഞാ പ്രശ്നമാണ്, നാട്ടുകാരറിഞ്ഞാ പ്രശ്നമാണ്, ഇതൊന്നുമല്ല പറഞ്ഞേ. ആ ചെറുപ്പക്കാരന്റെ മറുപടി എന്താ നിങ്ങൾ? ഇന്നി അഖാഫുല്ലാ, എനിക്ക് അള്ളാനെ പേടിയാണ്, എനിക്ക് എന്റെ റബ്ബിനെ പേടിയാണ്, അരുതെന്ന് പറഞ്ഞ ഈ തിന്മയിലേക്ക് പോകാൻ എനിക്ക് എന്റെ റബ്ബിനെ പേടിയാണ്, ആരും കാണാത്ത ലോകത്തും എന്റെ റബ്ബെന്നെ കാണുമെന്ന് പറഞ്ഞ് ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു ചെറുപ്പക്കാരനോ ഒരു ചെറുപ്പക്കാരിക്കോ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന് പഠിപ്പിച്ച ആ പാഠം ഈ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കോ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളത് നമ്മുടെ മക്കളെ ഈ ബോധ്യത്തോടുകൂടി ചെറുപ്പത്തിലെ വളർത്തുക.